സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Mundathikode N S S higher secondary സ്കൂളിൽ അതിവിപുലമായി ക്രിസ്തുമസ് ആഘോഷിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളും അരങ്ങേറി.
പ്രധാന അധ്യാപിക K Girija, P T A president K Chandradas തുടങ്ങിയവർ സംസാരിച്ചു. Star making, Christmas card making, carol ഗാനാലാപനം എന്നീ മത്സരങ്ങളിലും തുടർന്ന് ഗിഫ്റ്റ് എക്സ്ചേഞ്ചിലും കുട്ടികൾ സജീവമായി പങ്കെടുത്തു. നാസിക് ഡോളിന്റെ അകമ്പടിയോടെ വിദ്യാർത്ഥികൾ കരോൾ ഗാനങ്ങൾക്കൊപ്പം നൃത്തച്ചുവടുകൾ വെച്ചു. തുടർന്ന് അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്ന് തയ്യാറാക്കിയ ബിരിയാണി കുട്ടികൾക്ക് നൽകിക്കൊണ്ട് ഈ വർഷത്തെ ക്രിസ്തുമസ് ആഘോഷങ്ങൾ സമാപിച്ചു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.